നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് പ്രവാസികൾക്ക് നൽകിയത് വലിയ വെല്ലുവിളികളാണ്. ജീവനും ജീവിതവും കയ്യിൽ പിടിച്ച് നാട്ടിലേക്ക് മടങ്ങേണ്ട അവസ്ഥയിലാണ് പലരും. കോവിഡ് അതിന്റെ താണ്ഡവത്തിന് കുറച്ചെങ്കിലും അറുതി വരുത്തുമ്പോൾ അതിജീവനത്തിനുള്ള തയ്യാറെടുപ്പിലാണ് ദുബായ്. കോവിഡ് പ്രതിസന്ധിയിൽ വെല്ലുവിളികൾ നേരിടുന്ന സ്റ്റാർട്ടപ്പുകൾക്കും ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്കും അവസരങ്ങൾ ഒരുക്കാൻ ദുബായ് എക്സ്പോയുടെ നേതൃത്വത്തിൽ SCALE TO DUBAI പദ്ധതിക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. സാമ്പത്തിക സഹായം, വിദഗ്ധരുടെ മാർഗനിർദ്ദേശങ്ങൾ, രാജ്യാന്തര വിപണിയിൽ ഇടനിലക്കാരില്ലാതെ കടന്നു ചെല്ലാനുള്ള സാഹചര്യം എന്നിങ്ങനെ ഒട്ടേറെ ആനുകൂല്യങ്ങൾ ഇതോടെ ലഭ്യമാകും. SCALE TO DUBAI പദ്ധതിയിലൂടെ യു എ ഇയുടെ സമ്പദ്ഘടന വൈവിധ്യവത്കരിക്കാനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും പ്രതിഭകളെ ആകർഷിക്കാനും സാധിക്കുമെന്ന് ധനമന്ത്രാലയം ചീഫ് ഇന്നവേഷൻ ഓഫീസർ ഫാത്തിമ യൂസഫ് അൽ നഖ്ബി വ്യക്തമാക്കി. Expo Dubai chief pavilion and exhibitions officer Marjan Haraidun എന്നിവരാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ലോകത്തെ ഏത് കമ്പനിക്കും ഉൽപ്പന്നങ്ങൾ പരിചയപ്പെടുത്താനും വിപണന സാധ്യതകൾ ഉപയോഗപ്പെടുത്താനും എക്സ്പോ സംഘാടകർ ദുബായ് അവസരമൊരുക്കും. ഇതിനായി തുടങ്ങിയ ഓൺലൈൻ മാർക്കറ്റ് പ്ലേസ് വഴി രാജ്യാന്തര വിതരണ ശൃംഖലയിലേക്ക് പ്രവേശിക്കാം. അടുത്ത വർഷം ഒക്ടോബർ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് മുപ്പത്തി ഒന്ന് വരെയാണ് ദുബായ് എക്സ്പോ. ഈ വർഷം ഒക്ടോബർ ഇരുപതാം തീയതി മുതൽ അടുത്ത വർഷം ഏപ്രിൽ പത്ത് വരെ നടത്താനിരുന്ന മേള കോവിഡിന്റെ പശ്ചാത്തലത്തിലാണ് മാറ്റിവെച്ചത്. എക്സ്പോയിൽ രജിസ്റ്റർ ചെയ്തതിൽ പകുതിയും ചെറുകിട ഇടത്തരം സംരംഭങ്ങളാണ്. ഇതുവരെ നാനൂറ്റി അറുപത് കോടി ദിർഹത്തിന്റെ സഹായം ഈ സംരംഭങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. എക്സ്പോയുടെ അൻപത്തി ആറ് ശതമാനം കരാർ നൽകിയതും ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്കാണ്. സംരംഭകർക്ക് വൻ അവസരങ്ങളാണ് ദുബായ് ഒരുക്കിയതെന്ന് I B M C സിഇഒയും M ഡിയുമായ P K Sajith Kumar വ്യക്തമാക്കി. താല്പര്യമുള്ളവർക്ക് എല്ലാ സൗകര്യങ്ങളും സർക്കാർ നൽകും. ആശയങ്ങളും ആസൂത്രണ മികവുമുള്ള തുടക്കക്കാർക്ക് മൂന്ന് തലങ്ങളിലായാണ് സഹായം ലഭിക്കുക. ഇൻക്യുബേറ്റർ ഘട്ടമാണ് ആദ്യത്തേത്. വിവിധ സംരംഭങ്ങൾ തുടങ്ങേണ്ട വിധം, സാധ്യതകൾ തുടങ്ങിയ വിവരങ്ങൾ ലഭ്യമാകും. നേരിട്ടോ ഓൺലൈനിലോ ഇതിൽ ചേരാൻ സാധിക്കും. ഏതാനും മണിക്കൂറുകൾ നീളുന്ന പരിപാടിയാണിത്. ഇതിന് startups one dot A E പോലുള്ള പോർട്ടലുകൾ ഉപയോഗപ്പെടുത്താം. ആക്സിലേറ്റർ ഘട്ടമാണ് രണ്ടാമത്തേത്. താല്പര്യം തോന്നുന്ന സംരംഭത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ കഴിയുന്ന രണ്ട് മുതൽ ആറ് മാസം വരെ നീളുന്ന പദ്ധതിയാണിത്. അതത് മേഖലകളിലെ വിദഗ്ധർ ക്ലാസ് എടുക്കും. വായ്പയും സീഡ് ഫണ്ട് പോലുള്ള നിക്ഷേപങ്ങളിൽ നിന്നുള്ള സഹായവും മറ്റും ലഭ്യമാകാൻ സൗകര്യവും ഒരുക്കും. ഉൽപ്പന്നം വിപണനം ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങളിലും സഹായം ലഭിക്കും. പിന്നീടുള്ളത് ബിസിനസ് സ്റ്റാർട്ടപ്പാണ്. കമ്പനി തുടങ്ങാനുള്ള നടപടിക്രമങ്ങൾ, അടിസ്ഥാന സൗകര്യ വികസനം, മേഖലാ രാജ്യാന്തര തലത്തിൽ ഇടപാടുകൾ നടത്താനുള്ള സൗകര്യം എന്നിവ ഇത് ഉറപ്പാക്കും. വിസ ലഭിക്കുന്നതടക്കമുള്ള എല്ലാ സഹായവും അതിവേഗം ലഭ്യമാകും. Chamber of commerce, free zone എന്നിവയ്ക്ക് പുറമെ സ്വകാര്യ മേഖലയുടെയും പങ്കാളിത്തം തേടാം. സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ, പുതിയ മേഖലകൾ കണ്ടെത്താൻ ആഗ്രഹിക്കുന്ന സംരംഭകർ എന്നിവർക്ക് പുറമെ നിലവിൽ തൊഴിൽപരമായ വെല്ലുവിളി നേരിടുന്നവർക്കും സംരംഭങ്ങൾ തുടങ്ങാനുള്ള അവസരം ലഭിക്കും. എക്സ്പോയിൽ സജീവ സാന്നിധ്യം അറിയിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യൻ സ്റ്റാർട്ടപ്പുകൾക്കും ചെറുകിട ഇടത്തരം സംരംഭകർക്കും ഇതിൽ അവസരം ലഭിക്കും. സ്റ്റാർട്ടപ്പ് രംഗത്തെ സഹകരണത്തിലൂടെ മധ്യപൂർവ്വ ദേശത്തും ആഫ്രിക്കൻ മേഖലയിലും വൻ മുന്നേറ്റം നടത്താൻ ഇന്ത്യയും യു എ ഇയും തമ്മിൽ ധാരണയുമായിട്ടുണ്ട്. ഭാവിയിലെ സ്മാർട്ട് പദ്ധതികൾക്ക് രൂപം നൽകാൻ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിലെ ഒൻപത് സ്റ്റാർട്ടപ്പുകളുമായി ദുബായ് സഹകരിക്കുന്നുണ്ട്. Dubai police, R T A, telecom കമ്പനിയായ ഇത്തിസലാത്ത് എന്നിവയുമായാണ് പ്രധാന സഹകരണം.
നിർമ്മിത ബുദ്ധി, വാർത്താവിനിമയം, ഗതാഗതം, ഉപഭോക്തൃ സേവനം, ഡിജിറ്റലൈസേഷൻ തുടങ്ങിയ മേഖലകളിലെ ഭാവി പദ്ധതികൾക്കാണ് ദുബായ് ഫ്യൂച്ചർ ഫൗണ്ടേഷൻ രൂപം നൽകുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.